സമീപകാല മലയാള സിനിമയിലെ വൻ പരീക്ഷണമായിട്ടും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന സിനിമയായി മാറുകയാണ് Mammootty കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്ന ഭ്രമയുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം പ്രതീക്ഷയ്ക്കപ്പുറത്തെ വിജയമായിരിക്കുകയാണ്. കേരളത്തിന് പുറത്തും ഭ്രമയുഗം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ ഭ്രമയുഗത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. തമിഴ്നാട്ടിൽ 73 ലക്ഷം രൂപയാണ് ഓപ്പണിംഗ് വീക്കെൻഡിൽ ഭ്രമയുഗത്തിന് ലഭിച്ചത് എന്നാണ് സിനി ട്രാക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. റിലീസ് ദിവസം മാത്രം ഭ്രമയുഗം തമിഴ്നാട്ടിൽ നേടിയത് 13.5 ലക്ഷത്തിലേറെ രൂപയാണ്. വെള്ളിയാഴ്ച തമിഴ്നാട്ടിൽ നിന്നും 9.2 ലക്ഷം നേടിയപ്പോൾ ശനിയാഴ്ച 22 ലക്ഷത്തിലധികം ഭ്രമയുഗത്തിന് നേടാനായി. ഞായറാഴ്ച 27.5 ലക്ഷവും Mammootty ചിത്രത്തിന് തമിഴ്നാട്ടിൽ നിന്നും നേടാനായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും വൻ കുതിപ്പാണ് ഭ്രമയുഗത്തിന് നടത്താൻ കഴിയുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഭ്രമയുഗം എന്ന സിനിമ രാഹുൽ സദാശിവൻ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ മികച്ച നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷകൾ. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ 4 ദിവസം കൊണ്ട് 30 കോടിയിലേറെ നേട്ടത്തിലേക്ക് എത്തിയ ഭ്രമയുഗം കേരള ബോക്സ് ഓഫീസിലും കുതിപ്പ് തുടരുകയാണ്. സിനിമാ മേഖലയിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം മൺഡേ പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ Mammootty ചിത്രം വിജയിച്ചു എന്ന് പറയാവുന്ന തരത്തിലുള്ള കളക്ഷൻ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യ വീക്കെൻഡിന് ശേഷം ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്ന ആദ്യത്തെ തിങ്കളാഴ്ച പ്രേക്ഷകർ ഒരു ചിത്രത്തെ എങ്ങനെ സ്വീകരിച്ചു എന്ന് വിലയിരുത്തപ്പെടുന്നത് തന്നെ ആ ചിത്രത്തിന്റെ വിജയം സംബന്ധിച്ച് വ്യക്തമായ സൂചനകൾ നൽകും. ഇതിനെയാണ് പൊതുവിൽ സിനിമാ മേഖലയിൽ ബോക്സ് ഓഫീസ് മൺഡേ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നോക്കിയാൽ സാക്നിക്.com പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഭ്രമയുഗം ആദ്യ തിങ്കളാഴ്ചയായ ഫെബ്രുവരി 19-ന് 1 കോടി 65 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ഭേദപ്പെട്ട കണക്കാണിത്. ഇതോടെ ചിത്രത്തിന് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ആകെ ഗ്രോസ് 14.5 കോടിയാണ് ലഭിച്ചത്. 29.49% ചിത്രത്തിന്റെ ആകെ തിയേറ്റർ ഒക്യുപ്പേഷൻ. അതേസമയം ഞായറാഴ്ച വരെയുള്ള ഭ്രമയുഗത്തിന്റെ ഔദ്യോഗിക കണക്കും പുറത്തു വന്നിട്ടുണ്ട്. വ്യാഴാഴ്ച റിലീസ് ചെയ്യപ്പെട്ട ചിത്രം ആദ്യ 4 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം നേടിയിരിക്കുന്നത് 11 കോടി 85 ലക്ഷം രൂപയാണ്. കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും 3 കോടി 39 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. വിദേശ മാർക്കറ്റുകളിൽ നിന്ന് 17 കോടി 69 ലക്ഷം രൂപയും ഭ്രമയുഗം നേടിയിട്ടുണ്ട്. ഇങ്ങനെ ആഗോള ബോക്സ് ഓഫീസ് പരിഗണിക്കുമ്പോൾ 4 ദിവസം കൊണ്ട് മാത്രം ചിത്രം നേടിയിരിക്കുന്നത് 32 കോടി 93 ലക്ഷം രൂപയാണ്. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനാണ് ഇത്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും ഈ വാരം റിലീസിന് ഒരുങ്ങുകയാണ്. തെലുങ്കു പ്രേക്ഷകർ കാര്യമായി സ്വീകരിക്കുന്ന പക്ഷം മലയാളത്തിൽ നിന്ന് ആദ്യമായി ഒരു pan Indian box office hit സംഭവിക്കാനുള്ള സാധ്യതയാണ് വഴി തുറക്കുന്നതെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. തിയേറ്റർ വിട്ട ഉടൻ തന്നെ ഭ്രമയുഗം OTT-യിലും എത്തും. ഇത് സംബന്ധിച്ച കരാർ നിർമ്മാണ കമ്പനികളുമായി പൂർത്തിയായി കഴിയുകയും ചെയ്തു. തിയേറ്റർ പ്രദർശനത്തിന് ശേഷം സോണി ലിവിലായിരിക്കും ഭ്രമയുഗം എത്തുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും ചിത്രം സ്വന്തമാക്കാനായി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ 30 കോടി രൂപ നൽകി ഭ്രമയുഗം സോണി ലിവ് സ്വന്തമാക്കുകയായിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ 20 കോടി രൂപ ഓഫർ ചെയ്തുവെങ്കിലും റെക്കോർഡ് തുകയായിരുന്നു സോണിയുടെ ഓഫർ. എന്തായാലും ഭ്രമയുഗത്തിന് എല്ലായിടത്തു നിന്നും മികച്ച റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതേസമയം മോഹൻലാൽ നായകനായ മലൈക്കോട്ടെ വാലിബനും ഉടൻ തന്നെ OTTയിൽ പ്രദർശനത്തിനെത്തും. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറാണ് മലൈക്കോട്ടെ വാലിബന്റെ OTT അവകാശം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയിട്ടുമുണ്ട്. Malaikottai Vaaliban ഫെബ്രുവരി 23-ാം തീയതി മുതൽ OTTയിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങുമെന്നാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.